അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് പലപ്പോഴും സ്വലാത്ത് ചൊല്ലി ബാങ്ക് വിളിക്കുന്നത് കേൾക്കാൻ കഴിയും. അപ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയുന്നതിന് മുമ്പ് അള്ളാഹുമ്മ സ്വല്ലി അല എന്നുള്ള സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ബാങ്ക് വിളിക്കുന്നത്. അപ്പോൾ ഇതിന് പ്രത്യേകമായ തെളിവുണ്ടോ, സുന്നത്തുണ്ടോ, ഇത് സുന്നത്താണോ എന്നൊക്കെ പല ആളുകളും തിരക്കാറുണ്ട്. നാം മനസ്സിലാക്കേണ്ടത്, ബാങ്കിന് ശേഷം അഥവാ ബാങ്ക് വിളിച്ച് കഴിഞ്ഞ് സ്വലാത്ത് ചൊല്ലി അള്ളാഹുമ്മ റബ്ബ ഹാദിഹി, ആദ്യം അള്ളാഹുമ്മ സ്വല്ലി അലാ ചൊല്ലി, പിന്നെ അള്ളാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ, ഈ പ്രാർത്ഥന, അതാണ് പ്രവാചക ചര്യ. ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് സ്വലാത്ത് ചെല്ലൽ സുന്നത്തല്ല, അങ്ങനെ പ്രത്യേകമായ റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. ഇതുകൊണ്ടാണ് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് സ്വലാത്ത് ചെല്ലുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ ഇബ്നു ഹജറുൽ ഹൈത്തമി, പ്രത്യേകിച്ച് ഷാഫി ഫിഖ്ഹിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത പണ്ഡിതനാണ് ഇബ്നു ഹജറുൽ ഹൈത്തമി എന്ന് പറയുന്നത്. അദ്ദേഹം പറയുകയാണ്, അൽ ഫത്താവൽ കുബ്രയിൽ നമുക്ക് കാണാം, അലം നറ ഫീ ഷൈഇൻ മിൻഹ അത്തഅരീദ ലിസ്സലാ, അഥവാ ബാങ്കിന് മുമ്പ് ഖബ്ലൽ അദാൻ, ബാങ്കിന് മുമ്പ് സ്വലാത്ത് ചെല്ലുന്നതിന് പ്രത്യേകമായ പ്രമാണങ്ങളൊന്നും കണ്ടിട്ടില്ല. വലാ തഅരീദ ലി ഖൗലിഹി മുഹമ്മദുർ റസൂലുള്ളാഹി ബഅദഹു, ബാങ്ക് വിളിച്ച ശേഷം മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പ്രഖ്യാപിക്കുന്നതിനും പ്രത്യേകമായ തെളിവൊന്നുമില്ല. വലം നറ ഐലൻ ഫീ കലാമി അഇമ്മത്തിന, നമ്മുടെ പണ്ഡിതന്മാർ ഈ വിഷയം പറഞ്ഞതായും നമ്മൾ കണ്ടിട്ടില്ല. ഫഹീന ഇതിൻ കുല്ലു വാഹിദിൻ മിൻ ഹാദൈനി ലൈസ ബിസുന്ന, അതുകൊണ്ട് ബാങ്കിന് മുമ്പ് സ്വലാത്ത് ചെല്ലലും ബാങ്ക് വിളിച്ച ശേഷം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കഴിഞ്ഞിട്ട് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് ചെല്ലുന്നതിനും പ്രത്യേകമായ സുന്നത്തില്ല. മാത്രമല്ല, ഫമനത്താ ബിവാഹിദി മിൻഹുമാ ഫിദാലിക മുഅ്തഖിദൻ ബിസുന്നതൈഹി, ഇത് രണ്ടും സുന്നത്താണ്. മുഅ്തഖിദൻ ബിസുന്നതൈഹി, ഈ രണ്ട് കാര്യങ്ങളും സുന്നത്താണ് എന്ന രൂപത്തിൽ ഒരാൾ കൊണ്ടുവന്നാൽ അത് നുഹിയ അൻഹു വ മുനിഅ മിൻഹു, തടയപ്പെടുകയും വിരോധിക്കപ്പെടുകയും ചെയ്യേണ്ട കാര്യമാണ്. ലിഅന്നഹു തശ്രീഉൻ ബിഗൈരി ദലീൽ, പ്രമാണമില്ലാതെ ഒരു കാര്യം ദീനിന്റെ ഭാഗമാക്കാൻ പറ്റില്ല. വമൻ ശറഅ ബിലാ ദലീലിൻ യുസ്ജറു അൻ ദാലിക വയുൻഹ അൻഹു, തെളിവില്ലാത്തൊരു കാര്യം ഒരാൾ കൊണ്ടുവന്നാൽ അത് വിരോധിക്കുകയും അത് ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ് എന്ന് കൃത്യമായി അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ബാങ്കിന് ശേഷം, ബാങ്ക് വിളിച്ച ശേഷം സ്വലാത്ത് ചൊല്ലി പിന്നെ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി എന്നുള്ള ദുആ നിർവഹിക്കുക. ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് സ്വലാത്ത് ചെല്ലാൻ പ്രമാണങ്ങളില്ല, അത് ഒഴിവാക്കേണ്ടതാണ് എന്ന് സാക്ഷാൽ ഇബ്നു ഹജറുൽ ഹൈത്തമി തന്നെ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.